എടാ നിന്നെയൊക്കെ അവിടെ നിർത്തിയിരിക്കുന്ന പിന്നെ എന്തിന്? ആ nedumangaud ജംഗ്ഷനിൽ പത്ത് ഫ്ലെക്സ് വെക്കണം. അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ ഒരു മൂന്നാല് ഫ്ലെക്സ് അങ്ങോട്ട് വെക്ക്.
ഉം.
ആ
ഉം.
ഇതിപ്പോ പറ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ആ ആ എന്താ എടാ എടാ ഞാൻ അങ്ങോട്ട് വിളിക്കാം, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
വെയ് വെയ് കാര്യം
ഞങ്ങൾ വൈകിട്ട് കുറച്ച് യുവരക്തങ്ങൾ അങ്ങോട്ട് എത്താം, ആ വീട്ടിലേക്ക് പോവാം.
കാര്യം ആ ചെന്ന് കയറിക്കൊടു. ഉം. ഉം.
എന്തടു
എന്താ ഇപ്പൊ പറഞ്ഞേ? നെടുമങ്ങാടെന്ന് പറഞ്ഞ കേട്ടായിരുന്നു.
നമ്മൾ nedumangaud നമ്മൾ അതീവ ദുഃഖിതരാണ്.
ഉം. എന്താണാവോ?
അവിടെ ഒരു വിദ്യാർത്ഥി ആത്മഹത്യ അല്ല
ഉം. എന്താ അങ്ങനെ? ആത്മഹത്യ പറഞ്ഞോളൂ. ഉം. ആത്മഹത്യ ചെയ്തു. ഉം.
ചെയ്തിട്ട്
ഉം.
നമ്മളതിൽ ദുഃഖിതരാണ്. സിദ്ധാർത്ഥൻ്റെ വീട്ടിലെ ഓരോരുത്തരുമായി ഞങ്ങൾ ഞങ്ങളുടെയും ദുഃഖം പങ്കുവയ്ക്കുകയാണ്.
ഉം. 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 സിദ്ധാർത്ഥ എന്തോ അങ്ങനെ ഓ
ചേർത്ത് പിടിക്കുന്നു, ചേർത്ത് പിടിക്കുന്നു, ചേർത്ത് പിടിക്കും.
ചേർത്ത് ചേർത്ത് പിടിക്കുമ്പോഴേ അവർ കഴുത്തി പിടിക്കാതിരുന്നാൽ കൊള്ളാം കേട്ടാ.
ആ എന്താടാ അങ്ങനെ ഒരു ടോക്ക്?
ആ ആ ആ അല്ല, ഇന്ന് ചെന്നപ്പോഴത്തേക്കും നല്ലോണം കിട്ടിയെന്ന് അറിഞ്ഞായിരുന്നു.
അത് അവർ അവരുടെ ദുഃഖം നമ്മളോട് പ്രകടിപ്പിച്ചതാണ്.
ആ ആ
നമ്മളതിനെ അങ്ങനെ കാണുന്നുള്ളൂ, അതിനെ നമ്മളങ്ങനെ കാണും.
ആ ഓ എന്തുകൊണ്ടാണ് ദുഃഖം പ്രകടിപ്പിച്ചത്? സിദ്ധാർത്ഥൻ എന്ത് ചെയ്തുകൊണ്ട്? ആത്മഹത്യയല്ലേ? എന്ത് ചെയ്തു?
ആ ആത്മാ
അതൊന്ന് വ്യക്തമായിട്ട് പറയണം, എന്നാലേ എനിക്ക് വ്യക്തമാക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, ആത്മഹത്യയാണെന്ന് ആയിരുന്നു നമ്മൾ വിചാരിച്ചത്.
ആ ആ ആ ആ ഒന്നുമല്ല സുഹൃത്തുക്കൾ, നിങ്ങൾ നേരത്തെ കേട്ടതാണല്ലോ, സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തതാണ്. അത് തന്നെയാണ് ഇത്രയും നാളും ഇവരുടെ പ്രധാനപ്പെട്ട ഈ യുവരക്തങ്ങളുടെയൊക്കെ മുന്നേ മേലിയിരിക്കുന്ന ആൾക്കാരും പറഞ്ഞത്. ഇതേ ആൾക്കാരുടെ തന്നെ സംഘടനയിൽപ്പെട്ട പാർട്ടിയിൽപ്പെട്ടവർ വെച്ചിട്ടുള്ള പോസ്റ്റാണിത്, പോസ്റ്റർ അല്ലെങ്കിൽ ബോർഡാണിത്. അതും എവിടെ കൊണ്ട് വെച്ചേക്കെന്ന് അറിയാമോ? സിദ്ധാർത്ഥന്റെ വീട്ടിൻ്റെ മുന്നിൽ.
അപ്പൊ പോസ്റ്റർ നമ്മൾ വെച്ചു, പക്ഷെ തന്തു പറ, കഥ തന്തു പറ. ആ പോസ്റ്ററിലെ തന്തു പറ.
കഥാതന്തുവിലേക്കാണ് ഞാൻ വരുന്നത്. വയനാട് പൂക്കോട് ഗവൺമെന്റ് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയും എസ് എഫ് ഐ പ്രവർത്തകരും കുറങ്ങോട് വിനോദ് നഗർ നിവാസിയുമായ സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ക്രിമിനലുകളെയും ക്രിമിനലുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും കൃത്യമായ അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുക. നീതിക്കായി എന്നും കുടുംബത്തോടൊപ്പം. ആര്?
ആരാന്ന് ആരാന്ന് പറ.
സി പി ഐ എം പതിനൊന്നാം കല്ല് ബ്രാഞ്ചും ഡി വൈ എഫ് ഐ പതിനൊന്നാം കല്ല് യൂണിറ്റുമാണ് ഇത് ഈ ഒരു ബോർഡ് വെച്ചേക്കുന്നത്.
ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം.
കണ്ടാൽ തോന്നും എന്ത്, കണ്ടാൽ എന്താ തോന്നുന്നത്? ഇതിപ്പോ ഇതിപ്പോ കണ്ടാൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഒരു കറക്റ്റ് എന്തുപോലെ നിങ്ങൾക്ക് ഇത് ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത് ഇപ്പോൾ?
ഞങ്ങളുടെ യുവരക്തം.
രക്തസാക്ഷികൾ മരിക്കുന്നില്ല. അത് കേക്ക് അത് പാടാൻ തോന്നുന്നുണ്ട് ഇത് കാണുമ്പോൾ.
നമുക്ക് വിശദീകരണമുണ്ട് വിശദീകരണമുണ്ട്.
വിശദീകരിക്കണം.
കാര്യം എന്താണെന്ന് അറിയാം, നമ്മളവിടെ ബോർഡ് വെച്ചാൽ കാര്യമുണ്ട്, വെറുതെ നമ്മൾ കൊണ്ടുവച്ചല്ല.
പറയൂ.
നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും അതിൻ്റെതായ വശങ്ങളുണ്ട്.
ആ തീർച്ചയായിട്ടും.
അതായത് സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യം സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തു എന്നാണ് നമ്മൾ കരുതിയത്.
അതെ ആണ്.
പിന്നീടാണ് സത്യാവസ്ഥകൾ ആ
കാല് തട്ടി വീണ് ശരീരത്തിൽ ചില മുറിവുകളും ചതവുകളും ഉണ്ടായി.
ആ അങ്ങനല്ല, സത്യാവസ്ഥകൾ പുറത്തു വരുന്നത്.
അങ്ങനെയല്ല അങ്ങനെയല്ല. അതെ.
കോളേജിലെ മറ്റു ചില വിദ്യാർത്ഥികൾ,
മറ്റേ ഏത് ചില വിദ്യാർത്ഥികൾ വെറുതെ പാട്ടും പാടി നടന്ന വിദ്യാർത്ഥികളാണോ?
ആ അല്ല, എസ് എഫ് ഐ വിദ്യാർത്ഥികൾ, പക്ഷേ നമ്മൾ ആ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എസ് എഫ് ഐ വിദ്യാർത്ഥികൾ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ആരെ ഓർമ്മ വരുന്നു?
അല്ല, നമ്മുടെ സംഘടന കാര്യം എന്താ പറയാ, നമ്മുടെ സംഘടനയിൽ
ഇവിടെ നിങ്ങൾക്ക് ആരെ ഓർമ്മ വരുന്നു സുഹൃത്തുക്കളെ? ഇവിടെ നിങ്ങൾക്ക് ആരെ ഓർമ്മ വരുന്നു? ഗവർണർ. ഗവർണർ ഇവരെ കുറച്ച് നാളിന് മുന്നേ എന്ത് എന്ത് പേര് പറഞ്ഞ് വിളിച്ചു?
ആ ആ അതിലേം വലിയ ക്രിമിനലാണ് അത് പറഞ്ഞത്.
ബ്ലഡി ക്രിമിനൽസ്. വെറും ക്രിമിനൽസ് അല്ല, ബ്ലഡി ബ്ലഡി ക്രിമിനൽസ്.
ആ ബ്ലഡി ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, അവരെ നമ്മൾ അപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്.
ആരെ?
ഈ ഈ എസ് എഫ് ഐ സംഘടനയിൽ ഉണ്ടായിരുന്ന അവരെ നമ്മളെ പുറത്താക്കിയിട്ടുണ്ട്.
അവരെ.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്നിട്ട്
അല്ല, അവര് അതല്ല, എന്തോ ആയിരുന്നു, എന്തൊക്കെയായിരുന്നു എസ് എഫ് ഐയിലെ? വെറുതെ എസ് എഫ് ഐ പ്രവർത്തകരല്ലായിരുന്നു, എസ് എഫ് ഐയിലെ എന്തൊക്കെയോ ആയിരുന്നു, ഭാരവാഹി ചുമതല ഉള്ള എന്തൊക്കെയായിരുന്നു.
നമ്മൾ പറയട്ടെ, ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി, എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട് ഈ ക്രിമിനലുകളെ നമ്മൾ വെച്ച് ഓർമ്മിക്കില്ല, നടപടി എടുക്കുമെന്ന്.
എന്നാ ആര് പറഞ്ഞു? എന്ന് ആ ആര്?
ആർഷോ സഖാവ് ആർഷോ സഖാവ് സംസ്ഥാന സെക്രട്ടറി.
സംസ്ഥാന സെക്രട്ടറിക്ക് പിന്നെ ഈ നാൽപ്പത് കേസുകളുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ഇടപെടൽ കാരണം എങ്ങനെയായിരിക്കും കേസിന്റെ ഗതി പോണതെന്ന് നന്നായിട്ട് അറിയാൻ പറ്റുമായിരിക്കും അല്ലേ?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങളുടെ ആർഷോ സഖാവിന് നേരെയുള്ള നാൽപ്പത് കേസുകൾ ആരോപണം മാത്രം.
കെട്ടിച്ചമച്ചതാണ്.
ആ കെട്ടിച്ചു.
ആ കെട്ടിച്ചമച്ചതാണ്.
ആ ഇതിലൊന്നും തെളിവൊന്നുമില്ല.
കെട്ടിച്ചമയ്ക്കാനും കെട്ടി തൂക്കാനും ഇവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി ആൾക്കാർ.
അനാവശ്യം പറയില്ല കേട്ടോ വാന്.
ഓ, അനാവശ്യം കാണിക്കും.
നമ്മുടെ ഈ ഞാൻ ചോദിക്കട്ടെ, എസ് എഫ് ഐയിൽ മാത്രമാണോ ഇങ്ങനെയുള്ള ആൾക്കാരുള്ളത്? കെ എസ് യുയിലും എ ബി വി പിയിലും ഒന്നും ഇല്ലേ ഇതൊന്നും?
തുടങ്ങി തുടങ്ങി അങ്ങോട്ടിട്ടടിക്കാൻ തുടങ്ങി.
ആ ആ ആ
എന്ത് ചെയ്താലും നമ്മൾ മാത്രമേ ഉള്ളൂ. അവർ ചെയ്തില്ലേ, ഇവർ ചെയ്തില്ലേ, ഒരുമാതിരി കൊച്ചു പിള്ളേരെ പോലെ. എനിക്ക് നാൽപ്പത്തി ഒൻപത് മാർക്കമ്മേ, പക്ഷേ എൻ്റെ അടുത്തിരിക്കുന്ന വിനോദിനും ശരത്തിനും നാൽപ്പത്തിയേഴും നാൽപ്പത്തി അഞ്ചുമേ ഉള്ളൂ എന്ന് പറയുന്ന പോലെയായി. നാണല്ലേടോ? എടോ സത്യം പറയടോ, നിങ്ങളുടെയൊക്കെ എസ് എഫ് ഐ ചേരാത്തോണ്ടല്ലേടോ ആ കൊച്ചിനെ ചവിട്ടി അര അടിച്ച് മെതിച്ച് കൊന്നത്, കെട്ടി തൂക്കിയത്?
എടോ, അവന് ആത്മഹത്യ ചെയ്തതല്ലേടോ?
എങ്ങനെ?
ആത്മഹത്യ ചെയ്തതല്ലേടോ?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്നൊരു സംഭവം ഉണ്ട്, അറിയാമോ എന്താന്ന്? ആ പോസ്റ്റ്മോർട്ടം എന്താ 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 പറയുന്നത്?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എടോ പോസ്റ്റ്മോർട്ടം
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും എന്താണ് കെട്ടി തൂക്കിയെന്ന് ഒരിക്കലും പറയില്ല. കെട്ടി തൂക്കിയാൽ എന്തേ പറയത്തുള്ളൂ? തൂങ്ങി മരിച്ചു എന്നേ പറയത്തുള്ളൂ. മൂന്ന് ദിവസം ആ ആ ശരീരത്തിനകത്ത് ഒരു ഭക്ഷണത്തിന്റെ അംശം പോലും ഇല്ല. എന്തിന് രണ്ട് ദിവസം അതിൻ്റെ ആ ശരീരത്തിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. ആ അച്ഛൻ ചോദിക്കുന്നുണ്ടല്ലോടോ, ഈ ദ്രോഹികൾ ആ കൊച്ചിനെ അടിച്ചു കൊന്ന് അവൻ മരിക്കാൻ സമയത്തെങ്കിലും ഒരു തുള്ളി വെള്ളം കൊടുത്തുവിടാന്ന് ചോദിക്കുന്നുണ്ടല്ലോടോ. ഉത്തരം എവിടെ? ആരോടാ ചോദിച്ചത്? നിങ്ങളുടെയൊക്കെ തന്നെ വനിതാ പ്രസിഡന്റിനോടാ. ഉടനെ ചെന്നേക്കുന്നു, ഓടി ചെന്നേക്കുന്നു ആശ്വസിപ്പിക്കാൻ. പോകണ്ടായിരുന്നോ, പോകണ്ടായിരുന്നു.
എടോ, അതിന് പോവാതിരിക്കുക, ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരണ്ടേ നമ്മൾ?
ഉം ഇപ്പൊ കിട്ടിയല്ലോ. ആർക്കായി ഇപ്പൊ ദുഃഖം? അച്ഛൻ വേശ കൊടുത്തിട്ടുണ്ട്. അമ്മ പോയപ്പോഴേ കഥ അടച്ചു, എനിക്ക് നിന്നെ ഒന്നും കാണണ്ടെന്ന് പറഞ്ഞ് ആട്ടി വിട്ടിട്ടുണ്ട് അമ്മ. ചെന്ന് കയറി കൊടുത്തത് ആശ്വസിപ്പിക്കാൻ.
ആട്ടിയാലും നമ്മൾ പോകും.
ഇങ്ങനെയൊക്കെ പോയി നെഞ്ചും വിരിച്ച് നിന്നാലാടോ അവരെ കുറെ കൂടി നിങ്ങൾ വിഷമിപ്പിക്കുന്നേ. ആ ഞങ്ങൾ എന്തും ചെയ്യും, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് പറയാനുള്ളത് നിങ്ങൾ പറ, നിങ്ങൾ പറ എന്നൊക്കെ ഒന്ന് ചെന്ന് നിൽക്കാതെടോ.
നമ്മൾ അങ്ങനെയാണോ ചെന്ന് നിന്നത്? നമ്മൾ അവരോടൊപ്പം ഉണ്ടെന്നല്ലേ നമ്മൾ കാണിക്കുന്നത്.
ഇതൊരുമാതിരി മറ്റേ മരിച്ചിട്ട് റീത്ത് വെച്ച അവസ്ഥയായിപ്പോയി. എന്ത് ചെയ്താലും പണിയാണല്ലോ.
വയനാട്ടിൽ ചെന്നപ്പോഴും ആട്ട്, ഇവിടെ ചെന്നപ്പോഴും ആട്ട്.
ആ അതെ, വയനാട് ചെന്നപ്പോൾ എട്ടാം ക്ലാസ് നാലാം ക്ലാസ്സിലെ പിള്ളേരായിരുന്നു എടുത്തിട്ട് ആട്ടിയത്. മേലെ ഇവിടെ കാല് കുത്തിപ്പോലെ പറഞ്ഞു വിട്ടു. അത് ഒരാളോടല്ല, നാല് മന്ത്രിമാരോട്, നാല് മന്ത്രിമാരോട്. സമ്മതിക്കണം. ഇവിടെ ആരെയും കണ്ടില്ലല്ലോ. ഇന്നലെ മറ്റേ ക്ലിഫ് ഹൗസിന്റെ മണ്ടയിൽ അവരെ മരപ്പട്ടി മൂത്രമൊഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് കാറുന്നേം കരയുന്നേം കണ്ടായിരുന്നല്ലോ. എന്താ ഒരു പേര് പറയാൻ ഇത്ര ബുദ്ധിമുട്ടായി പോയോ? ആഭ്യന്തരമന്ത്രിയല്ലേ, ഒരു പേര് പറയാൻ ബുദ്ധിമുട്ടാണോ?
മുഖ്യമന്ത്രി അതീവ ദുഃഖത്തിലാണ്.
അതെ, അതുകൊണ്ട് അതുകൊണ്ട് മുഖ്യമന്ത്രി അതീവ ദുഃഖത്തിലാണ്.
ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു
അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുവാനോ മിണ്ടുവാനോ അദ്ദേഹത്തിന് കഴിയുകയില്ല. അതാ നല്ലത്, അതാ നല്ലത്.
എടാ അദ്ദേഹം
അവിടെ ഇരിക്കുന്നു മിണ്ടാതിരിക്കുന്നതാ നല്ലത്. വെറുതെ എന്തിനാ പണ.
എടോ എന്നെ ഒന്ന് പറയാൻ അനുവദിക്കടോ. മുഖ്യമന്ത്രി അതീവ ദുഃഖത്തിലാണ്.
ആ ആ
ആ ദുഃഖം മാറുമ്പോൾ
അത് ഈ മരപ്പെട്ടി മൂത്രമൊഴിച്ചുകൊണ്ടല്ലേ ദുഃഖം
അത് നിർത്തടോ.
പറ.
ദുഃഖം മാറുമ്പോ മുഖ്യമന്ത്രി ഇതേക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും.
ആ
തന്നെയല്ല, മുഖ്യമന്ത്രി ഈ കേസിന് പിന്നാലെയാണ്.
അപ്പോൾ നമ്മുടെ കൊച്ചിൻ്റെ ഒരു വർഷം, കൊച്ചു നമ്മളെ വിട്ട് പിരിഞ്ഞാൽ ഒരു വർഷം അവരുടെ വീട്ടിൽ ആഘോഷിക്കുന്നുണ്ടായിരിക്കും. എന്തെങ്കിലും മിണ്ടാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ?
ആ അല്ല, ഞാൻ പറയട്ടെ, അതായത് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരാളെ നമ്മൾ വെറുതെ വിടില്ല. ഇത് മുഖ്യമന്ത്രിയുടെ ഉറപ്പാണ്. താൻ നമ്മളെ ആക്കുന്ന നിർത്തിയങ്ങ്.
എങ്ങനെ?
ആ
അല്ല, ഉറപ്പെന്നെന്തൊക്കെ പറഞ്ഞോണ്ടാ ആരോ വരൂ എല്ലാം ശരിയാവെന്നും പറഞ്ഞു കയറിയിട്ട് ഇപ്പൊ കുറച്ച് വർഷങ്ങളായി. ആ ഉറപ്പ് ഇതുവരെ പാലിക്കപ്പെട്ടില്ല. പിന്നെയാ ഇവിടെ എന്തോ ഒരു വർഷം
നമ്മൾ നമ്മൾ പറയട്ടെ, അതായത് എസ് എഫ് ഐയിൽ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ ഉള്ളതിനെയൊക്കെ നമ്മൾ പുറത്ത് ചാടിച്ചിട്ടുണ്ട്.
ഒന്നോ രണ്ടോ അല്ലേ?
ആർഷ സഖാവ് ഈ പുഴുക്കുത്തുകളെ തേടി ഇറങ്ങിയിരിക്കുകയാണ്.
അതെ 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 അതെ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാലത്തും എസ് എഫ് ഐയും ഡിവൈഎഫ് I കാണുമ്പോൾ എന്തോ ഇത്ര ചൊറിച്ചില്?
S F I D Y F I ഇത് ചെയ്യുന്നത് പിന്നെ അല്ലാതെ എന്ത് ചെയ്യാനാ? വെറുതെ ഇരുന്ന കൊച്ചിനെ മരിച്ചതൊന്നും അല്ലല്ലോ. എസ് എഫ് ഐ ചേരാത്തത് കൊണ്ട് നൂറ്റി നാൽപ്പതോളം വരുന്ന പിള്ളേരുടെ മുന്നിൽ വെച്ച് ഈ കേബിൾ കമ്പി ഉപയോഗിച്ച് കാലിൽ കെട്ടി ചവിട്ടി അരച്ച് അടിച്ച് അമ്പത്തൊന്ന് വെട്ടിനേക്കാളും മൃഗീയമായിരുന്നല്ലോ, മൃഗീയമായിരുന്നു ആ കൊച്ച് അനുഭവിച്ചത്. മരണസമയത്തിലൊക്കെ ഭയങ്കര വേദന അനുഭവിച്ചൊക്കെ. തലച്ചോറ് ചുരുങ്ങി അടികൊണ്ട്, വൻകുടലും ചെറുകുടലും ചുരുങ്ങി.
നമ്മൾ അങ്ങനെയൊന്നും ചെയ്യൂല.
ചെയ്യില്ല, പൂജയ്ക്ക് ഇവരിരുന്നു ചെയ്യേയില്ല. ഇതെങ്ങാനും പുറത്തിറങ്ങിയാൽ തല കാണില്ല എന്ന് ഭീഷണിപ്പെടുത്തിയത് ആരാ?
അതാ താത്വികാചാര്യൻ
എസ് എഫ് ഐയുടെ ഫുൾ ഫോം പോലും നേരെ ചൊവ്വേ അറിയാത്ത എൻ്റെ കൊച്ചിനെ പിടിച്ചത് അവർ എഫ് എസ് എഫ് ഐ പ്രവർത്തകരാക്കിയല്ലോ എന്നാണ് ചെറ്റകളെ എന്നാണ് ആ അച്ഛൻ പറഞ്ഞത്.
ആ നമുക്ക് വേദനയുണ്ട്, ആ കാര്യത്തിൽ നമുക്ക് വേദനയുണ്ട്.
ആ കാര്യത്തിൽ വേദന വേണം എടോ.
നമ്മൾ ആശ്വസിപ്പിക്കാൻ നിർത്തടോ നിർത്തടോ, നമുക്ക് വേദനയുണ്ട്, നമുക്ക് വേദനയുണ്ട്, നമുക്ക് വേദനയുണ്ടോ,
ആ കാര്യത്തിൽ ആ കാര്യത്തിൽ വേദനയല്ല, ആ കാര്യത്തിൽ ആ ആ കാര്യത്തിൽ വേദനപ്പെടരുതോ, ആ കാര്യത്തിൽ വേദനപ്പെടരുത്, ആ കാര്യത്തിൽ ആശ്വസിക്കണം നിങ്ങൾ, അത്രയല്ലേ വിളിച്ചോളൂ അച്ഛൻ.
നമുക്ക് വേദനയുണ്ട്. നമ്മൾ ആശ്വസിപ്പി നിർത്ത്, ഞാൻ പറയട്ടെ, ഞാൻ എന്റെ ദുഃഖം പറയട്ടെടോ, എന്റെ ദുഃഖം പറയട്ടെടോ.
വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ അടിച്ചൊതുക്കിയാനേടോ. ആ ബാണ ദുഃഖം കേക്ക് സുഹൃത്തുക്കളെ, ദുഃഖം കേക്ക്.
സിദ്ധാർത്ഥൻ നമ്മളെ വിട്ടുപിരിഞ്ഞതിന്റെ വേദനയിൽ
എന്നോ എങ്ങനെ വിട്ടു പിരിഞ്ഞതോ?
ആ വീട്ടിൽ കയറി ചെന്ന ഞങ്ങൾ എസ് എഫ് ഐ പ്രവർത്തകരെ ഇറങ്ങടാ ചെറ്റകളെന്ന് ആ അച്ഛൻ മുഖത്ത് നോക്കി പറഞ്ഞു.
ആ
അച്ഛാ അങ്ങനെ പറയരുതായിരുന്നു, കൂടെ നമ്മൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്ന് അച്ഛൻ ഓർക്കണമായിരുന്നു.
പിന്നെ എങ്ങനെ പണയണമായിരുന്നു? അതിലൊരു ഭീഷണി സ്വരം ഇല്ലേ?
ഇല്ല,
ഇല്ല.
സിദ്ധാർത്ഥന് വേണ്ടി, നീതിക്ക് വേണ്ടി നമ്മൾ പൊരുത്തും.
ആ പൊരുത്തും.
നമുക്കൊന്നിച്ച് നിന്ന് പൊരുത്താം, ഒന്നിച്ച് നിന്ന് പൊരുത്താം.
എങ്ങനെ ഒന്നിച്ച് നിന്ന് ഇവിടെ വായി വെച്ച് മിണ്ടാതിരി. ഈ ഒരു വിഷയം എങ്ങനെ നമ്മൾക്ക് കൈകാര്യം ചെയ്യണം എന്ന് പോലും അറിയാൻ പറ്റാത്ത നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്ന് വേണം പറയാൻ. ആ അച്ഛനും അമ്മയും വെറുതെ വിടാൻ ഏതായാലും ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ആ അച്ഛൻ പറയുന്നുണ്ട് തൻ്റെ ഇത്രയും പ്രായത്തിൽ പോലും ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നത് ഇവൻ്റെ പഠിത്തത്തിന് വേണ്ടിയിട്ട്, മകൻ്റെ പഠിത്തത്തിന് വേണ്ടിയിട്ടാണ്. ആ കൊച്ചിനെ പിടിച്ച് എസ് എഫ് ഐ പ്രവർത്തകനാക്കിയിരിക്കുന്നത്. ആ അച്ഛൻ പറയുന്നുണ്ട് അവൻ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ചില്ലെങ്കിൽ ഇത്രയും നാളും പഠിച്ചത് തന്നെ കോൺവെന്റ് സ്കൂളിലൊക്കെയാണ്. അവിടെ പാർട്ടി ഇല്ല, എസ് എഫ് ഐ ഇല്ല, ഒന്നും അറിഞ്ഞൂടാ. കോളേജിൽ പോകുന്നതിൻ്റെ അന്നാണ് അവന് എസ് എഫ് ഐ എന്താ അച്ഛൻ ചോദിച്ചപ്പം അതിൻ്റെ ഫുൾ ഫോം പോലും അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നത്. സ്കൂള് വീട് പഠിത്തം, സ്കൂള് വീട് പഠിത്തം എന്ന് പറഞ്ഞാൽ കൊച്ചിനെ ഇപ്പം പിടിച്ച് എസ് എഫ് ഐ പ്രവർത്തകനാക്കിയിരിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ഇവ നല്ല കിടിലം പയ്യനായിരുന്നു, അതേ നല്ല സ്മാർട്ടായിരുന്നു, പെൺപിള്ളേർക്കിടയിലൊക്കെ തന്നെ നല്ലൊരു ഒരു സ്വീകാര്യനായ ഒരു പയ്യനായിരുന്നു. അങ്ങ് കയറിക്കൊണ്ട് പ്രത്യേകിച്ച് വാലന്റൈൻസ് ഡേയുടെ അന്ന് ഇവൻ പെൺപിള്ളേരുടെ കിടന്ന് ഡാൻസ് കളിച്ചൊന്നും തന്നെ ചിലവിടെ ചില ഏമാന്മാർക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവനെ നല്ല വേഷ അടിച്ചൊതുക്കി കെട്ടിത്തൂക്കി കൊന്നു.
കെട്ടിത്തൂക്കിന്നു,
ഇല്ല ഇല്ല ഇല്ല, പിന്നെന്തായിരുന്നു? എന്താ പറയണ്ടെന്താ എന്താ പറയണ്ടേ?
തൂങ്ങി മരിച്ച.
ആ വയ്യാതെ മൂന്ന് ദിവസം പോലും ഭക്ഷണം കിട്ടാതെ രണ്ട് ദിവസമായി വെള്ളം കുടിക്കാതെ കിടന്ന ആ കുട്ടി അവിടെ എണീറ്റ് അവിടെ നിന്ന് എണീറ്റ് വന്ന് തൂങ്ങി സ്വയം മരിക്കുന്നു. വെള്ളം വെള്ളം എന്ന് ചോദിക്കോ അത് തൂങ്ങി മരിക്കാൻ കയർ അന്വേഷിച്ച് നടക്കൂ? ചിന്തിക്കേ ചിന്തിക്കേ.
നമ്മൾ വൈകിട്ട് ആ കുടുംബത്തെ കാണാൻ ഞങ്ങൾ യുവരക്തങ്ങൾ പോകുന്നു.
ഒന്ന് കണ്ടോട്ടെ, കണ്ണിറയെ ഒന്ന് കണ്ടോട്ടെ. ചിലപ്പോൾ വൈകുന്നേരം അങ്ങോട്ടല്ലേ കയറി ചെന്ന് ചിലപ്പോൾ എനിക്ക് കാണാൻ പറ്റില്ലെങ്കിലോ ഇങ്ങനെ.
എന്താണ്
എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നാളെ മുതൽ ഈ പരിപാടി ഒരു പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുമെന്ന് വ്യസനസമേതം അറിയിച്ചു കൊള്ളട്ടെ. നിങ്ങളുടെ കുഞ്ഞളിയനെ വേണമെങ്കിൽ നിങ്ങളൊന്ന് കൺ നിറയെ കണ്ടോളൂ. കാരണം ഇന്ന് ഈ കുഞ്ഞളിയൻ വൈകുന്നേരം നെടുമങ്ങാടേക്ക് ആ അവൻ്റെ അവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, സിദ്ധാർത്ഥൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്.
താത്വികാചാരം പറഞ്ഞിട്ടാ?
എല്ലാ അനുഗ്രഹങ്ങളും താത്വിക ആചാര്യം പറയാം, എല്ലാം കേൾക്കുമല്ലോ അല്ലേ? എല്ലാ അനുഗ്രഹവും അനുഗ്രഹിച്ച് വിട്ടോളൂ, ഒന്നും പറയാനില്ല.
ആ.